ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മൗനരാഗം. പരമ്പരയിലെ സംസാരശേഷിയില്ലാത്ത താര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി റോഷാൻ മാത്യു ജോൺ ആണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. അഭിനയത്തിലേക്ക് എത്തും മുൻപ് തന്നെ പരമാവധി വിദ്യാഭ്യാസം നടി നേടിയെടുത്തിരുന്നു. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അധ്യാപികയായിട്ടാണ് നടി ജോലി ചെയ്തതും. പിന്നീടാണ് മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. Sachin love action drama, Uriyadi തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് താര കൂടുതലും ശ്രദ്ധ നേടിയത്. രാത്രിമായ, പരിശുദ്ധൻ കൂടെ എന്നിങ്ങനെയുള്ള മിനി സ്ക്രീൻ പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം പരമ്പരയിലേക്ക് താര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അവസരം ലഭിക്കുകയായിരുന്നു. ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പര ആയതുകൊണ്ട് തന്നെ പരമ്പരയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നടിക്ക് അധിക സമയം വേണ്ടി വന്നില്ല. മികച്ച രീതിയിൽ തന്നെ മുന്നേറുന്ന മൗനരാഗം പരമ്പരയിൽ താര എന്ന സംസാരശേഷിയില്ലാത്ത കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി റോഷൻ മാത്യു ജോൺ തന്നെയാണ്. താരത്തിന് ഒരു ഭർത്താവും രണ്ട് മക്കളുമുണ്ട്. ഭർത്താവിന്റെ പേര് നവീൻ, മെർച്ചന്റ് നേവിയിൽ ചീഫ് എഞ്ചിനീയർ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. മകന്റെ പേര് നിൽ മാത്യു, ജോൺ നോവ, ജോർജ് മാത്യു എന്നിങ്ങനെ രണ്ട് മക്കളാണ്. മോഡലിംഗിലേക്ക് എത്തും മുൻപ് തന്നെ നടി അവതാരകയായിട്ടും ജോലി ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം ഒടുവിലാണ് മോഡലിംഗിലൂടെ അഭിനയത്തിലേക്ക് ചുവട് വച്ചത്. സിനിമകളിലൊക്കെ തന്നെയും നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും മൗനരാഗം പരമ്പരയിലെ താര എന്ന കഥാപാത്രത്തിലൂടെയാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മൗനരാഗം. കിരണിന്റെയും കല്യാണിയുടെയും കഥ പറയുന്ന മൗനരാഗം പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.